കുവൈറ്റിൽ മരണപ്പെട്ട പാണ്ടനാട് സ്വദേശി മാത്യു തോമസിന്റെ സംസ്കാരം ചൊവ്വാഴ്ച യോദ്ധാൻപുരം മാർ ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടക്കും. മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകണമെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ ജീവിതാഭിലാഷം. അത് ബാക്കി വെച്ചാണ് മാത്യു തോമസിന്റെ മടക്കം. ഇപ്പോൾ ഷാജഹാൻ ചേരുന്നുണ്ട്. ഷാജഹാൻ, ഇത് മാത്യുവിന്റെ മരണം എന്ന് മാത്യു തോമസിന്റെ മരണത്തിൽ അദ്ദേഹത്തിന്റെ ബന്ധുവും അനന്തരവനും ഈ ദുരന്തത്തിൽപ്പെട്ടിട്ടുണ്ട്. രണ്ടു മരണമാണ് ഒരു കുടുംബത്തെ ഉലച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും ശരത്തെ, വലിയ ഒരു ദുരന്തം തന്നെയാണ് ഈ കുടുംബത്തിന് നേരിടേണ്ടി വന്നത്. കാരണം സ്വന്തം പിതാവ് മരിക്കുന്നു, അടുത്ത ബന്ധുക്കൾ മരിക്കുന്നു, രണ്ടുപേർ. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ മാത്യു തോമസിൻ്റെ സംസ്കാരം ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നത്. ഈ രണ്ട് സംസ്കാരങ്ങൾ, ഈ ബന്ധുവിൻ്റെയും അതോടൊപ്പം തന്നെ അനന്തരവൻ്റെയൊക്കെ തന്നെ സംസ്കാരങ്ങൾക്ക് ശേഷമായിരിക്കും മാത്യു തോമസിൻ്റെ മൃതദേഹം സംസ്കരിക്കുക. നമുക്കറിയാം, ഏതാണ്ട് കഴിഞ്ഞ ഫെബ്രുവരിയിൽ അദ്ദേഹം നാട്ടിൽ വന്നിട്ട് പോയി. മക്കൾക്ക് വേണ്ടിയിട്ട് ഏതാണ്ട് 30 വർഷത്തോളമായിട്ട് വിദേശത്തായിരുന്നു. ഭാര്യയുമായിട്ട് ഈ മരണപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് വരെ അദ്ദേഹം സംസാരിച്ചിരുന്നു. അതിനുശേഷം ഈ ദുരന്തമുണ്ടാകുന്ന വാർത്തകളൊക്കെ പുറത്തു വന്നപ്പോഴും ഇദ്ദേഹത്തിന് അപകടം ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു ബന്ധുക്കളുടെ ഒരു പ്രതീക്ഷ. പക്ഷേ വ്യാഴാഴ്ച രാവിലെയോടുകൂടി ഇദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ മകൾ ബാംഗ്ലൂരിൽ നഴ്സിംഗ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി നിൽക്കുകയാണ്. അവർ ആ കുട്ടിയെ വിദേശത്തേക്ക് കൊണ്ടുപോയി ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്തണമെന്നൊരു ചിന്താഗതിയിലായിരുന്നു അദ്ദേഹം. അതിനടുത്ത ദിവസം അദ്ദേഹം നാട്ടിൽ വരാനിരിക്കുകയായിരുന്നു. മറ്റൊരു രണ്ട് മക്കളാണുള്ളത്. മറ്റൊരു മകൾ ഹൈദരാബാദിൽ ഇനിയിപ്പോൾ തുടർ വിദ്യാഭ്യാസത്തിനായിട്ട് പോവുകയാണ്. ഇത്തരത്തിൽ വളരെ പ്രതീക്ഷയോടുകൂടി ഈ മുൻപോട്ട് പോയ ഒരു കുടുംബത്തിന് താങ്ങാനാവുന്നതിലപ്പുറമാണ് ഈ ദുരന്തം. എന്തായാലും അവരിപ്പോഴും പൂർണ്ണമായിട്ടും ഈ കുടുംബം ഇതിൽ നിന്നും മുക്തരായിട്ടില്ല. മരണപ്പെട്ടു എന്നുള്ള വാർത്ത അവർക്ക് ഇതുവരെ വിശ്വസിക്കാനും കഴിഞ്ഞിട്ടില്ല. കാര്യം അതിന് മണിക്കൂറുകൾക്ക് മുൻപ് വരെ ഭാര്യയുമായിട്ട് ഇദ്ദേഹം സംസാരിച്ചിരുന്നു, മക്കളുമായിട്ട് സംസാരിച്ചിരുന്നു.
ശരി.
അതിനുശേഷം മണിക്കൂറുകൾക്ക് ശേഷമാണ് വളരെ ഞെട്ടിപ്പിക്കുന്ന ഈ വാർത്ത പുറത്തു വന്നത്. ശരത്.